Hi hello, Bigg Boss season 6-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പൊതുവേ നല്ല രീതിയിൽ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാനും തീരുമാനങ്ങൾ എടുക്കാനൊക്കെ ശ്രമിക്കുന്ന അപ്സരയും അതുപോലെ തന്നെ തീരെ ആക്റ്റീവ് അല്ലാത്ത നമ്മുടെ അൻസിബ, പൊതുവേ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും പോകാത്ത അൻസിബയുടെ മറ്റൊരു മുഖമാണ് നമ്മൾ ഇന്നലെ കണ്ടത്. വേറൊന്നുമല്ല, അപ്സരയ്ക്ക് അധികാരം, പവർ ടീമിന്റെ അധികാരം കിട്ടിയത് കൊണ്ടാണെന്ന് തോന്നുന്നു അപ്സര ഭയങ്കര മോശമായിട്ട് തന്നെ അൻസിബയോട് പെരുമാറിയെന്നാണ് പറയുന്നത്. വളരെ മോശമായിട്ട് വേലക്കാരിയെ പോലെ ജോലിക്കാരിയെ പോലെയൊക്കെ അൻസിബയോട് കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു എന്നുള്ള രീതിയിലാണ് അൻസിബ ഇന്നലെ പറയുന്നത്. അപ്സര അങ്ങനെ പെരുമാറിയോണ്ട് തന്നെ ഇനി അപ്സര പറയുന്ന, അതായത് പവർ ടീമിന്റെ അംഗമാണെങ്കിലും അപ്സര പറയുന്ന ഒരു കാര്യം കേൾക്കില്ല എന്ന് തന്നെ അൻസിബ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു. അൻസിബയെ ഈ ഒരു പ്രവൃത്തി, അപ്സരയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഈ ഒരു പ്രവൃത്തി എന്തായാലും അൻസിബനെ നല്ല രീതിക്ക് തന്നെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം വന്നിരിക്കുന്ന പവർ ടീം ഭയങ്കരമായിട്ട് പ്രശ്നക്കാരാണെന്ന് ഫീൽ ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ എല്ലാവരും ടോർച്ചർ ചെയ്യാനുള്ള രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നതെന്നാണ് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അതുപോലെ തന്നെയാണ് അൻസിബയും പറയുന്നത്. പവർ ടീമാണെങ്കിലും ഇനി അപ്സര പറയുന്ന കാര്യങ്ങൾ എന്തായാലും അൻസിബ അനുസരിക്കില്ല, അവരെന്ത് പറഞ്ഞാലും ചെയ്തു തരില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അൻസിബ സംസാരിക്കുന്നത്.